ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് സാൽവിയയാണ് കേട്ടോ. അപ്പോൾ ഈ സാൽവിയയിൽ റെഡാണ് കോമൺ ആയിട്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത്. ഇതിനകത്ത് കുറച്ച് വെറൈറ്റീസ് കണ്ടവരും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് നല്ല നീല കളറിൽ വരുന്ന സാൽവിയയുടെ ചെടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യമേ പറയട്ടെ, ഈ സാൽവിയ നമ്മുടെ ഔട്ട്ലെറ്റിൽ സെയിലിന് വന്നിട്ടുള്ള പ്ലാന്റ്സ് കൂടിയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വളരെ ഭംഗിയായ പൂക്കളുള്ള നല്ലൊരു ചെടി. അപ്പോൾ നമ്മൾ സാധാരണ കാണുന്ന റെഡ് സാൽവിയ പൂക്കളിൽ നിന്നും നീല കളറിലേക്ക് മാറുമ്പോൾ അതിൻ്റേതായൊരു വ്യത്യാസം നമുക്ക് കാണാനുണ്ട് അല്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ ഇത്തരം ചെടികളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കിതിൽ നിന്നും ചെറിയ ചെറിയ കമ്പുകൾ ഒടിച്ചെടുത്തിട്ട് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം നമ്മുടെ കയ്യിൽ ഒരു ചെടി ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. പിന്നെ ഇത് നമ്മുടെ ഗാർഡൻ്റെ ബോർഡറാക്കിയിട്ട്, അതല്ലെങ്കിൽ താഴെ നമ്മൾ നിലത്ത് നല്ല രീതിയിൽ ഒരുപാട് തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, ഇതേപോലെയൊക്കെ നിറയെ പൂക്കളുണ്ടായിട്ട് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഊട്ടി മൂന്നാറൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടായിരിക്കാം ഇതിൻ്റെ റെഡ് കളറ് പൂക്കൾ അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ നീലയാണ്. നമ്മൾ ഒന്ന് കമ്പൊക്കെ ഒടിച്ച് വെച്ചിട്ട് തൈകൾ പിടിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഇത് വെച്ചിട്ട്. എനിക്ക് ഈ പൂക്കൾ കാണുമ്പോൾ നമ്മൾ പീപ്പിളിയാണ് കേട്ടോ ഓർമ്മ വരിക. കുട്ടികളൊക്കെ ഉത്സവങ്ങൾക്കൊക്കെ പീപ്പിളി വാങ്ങിച്ച് അങ്ങനെ സൗണ്ട് ഉണ്ടാക്കാറില്ലേ, അപ്പോൾ അതേപോലത്തെ ഒരു ഷേപ്പ് പോലെ തോന്നുന്നു ഇതിൻ്റെ പൂക്കൾ. ഈ ചെടിയിൽ നിന്നും നല്ല വലിയൊരു സ്പൈക്ക് വന്നിട്ട് അതിന് ചുറ്റിനും നിറയെ പൂക്കളാണ് കേട്ടോ കാണുന്നത്. അതുപോലെ ഒരു സ്പൈക്ക് മാത്രമല്ല ഒരു സമയം വരെ രണ്ട് മൂന്ന് നാല് സ്പൈക്കൊക്കെ വന്നിട്ട് ഇതേപോലെ നല്ല പൂക്കൾ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നമ്മൾ ഒരു പ്ലാന്റ് എടുത്തിട്ട് ഒന്ന് റീപോർട്ട് ചെയ്ത് വെച്ചു കേട്ടോ. വെറുതെ സാധാരണ ഞാൻ പറയുന്നത് പോലെ വെറുതെ മണ്ണിലാണ്. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ എനിക്കിവിടെ ഒരു കമ്പ് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ കമ്പ് ഞാൻ എടുത്തിട്ട് അവിടെ കുത്തി വെച്ചിട്ട് അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ചെടിയുടെ ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് കേട്ടോ കുറേ കുനുകുനാന്ന് പറഞ്ഞ കമ്പുകൾ ഇങ്ങനെ കുത്തി പിടിപ്പിക്കുന്നത്. പിന്നെ ഒരുപാട് ചെടികളുള്ളത് കൊണ്ട് പല പാത്രങ്ങളിലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ ചെടിയാണെന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് ഇതിനകത്ത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ തൈ ഉഷാറായി വരുമ്പോൾ നമുക്ക് മാറ്റി വേറെ പോട്ടിലേക്ക് നടാൻ പറ്റുമല്ലോ. കണ്ടോ, ഇത് നമ്മൾ ഒടിഞ്ഞു പോയൊരു കമ്പാണ്, പക്ഷേ അത് അതിൽ നിന്നും പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എത്ര കുഞ്ഞിയൊരു ഭാഗം കിട്ടിയാലും വെറുതെ ഇതേപോലെ കുത്തി വയ്ക്കുകയാണെങ്കിൽ നിറയെ പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് ഒരു കട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല. കണ്ടോ, അതുപോലെ കൈ കൊണ്ട് ഒടിച്ചെടുക്കുക. എന്നിട്ട് അത് വെറുതെ വേണമെങ്കിൽ ഇപ്പം ഇതേപോലെ കട്ട് ചെയ്ത ചെടിയുടെ കമ്പുകൾ രണ്ട് മൂന്നും നാലൊക്കെ പീസാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് വെച്ചെടുക്കാം. അപ്പോൾ വേഗം പെട്ടെന്ന് പുതിയ പുതിയ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള ചെടികൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമുക്കൊന്ന് വാട്സപ്പ് ചെയ്തോളൂ. കാര്യമായ അസുഖങ്ങളൊന്നും സംഭവിക്കാത്ത ഒരു ചെടി കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ സാൽവിയ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സാൽവിയയുടെ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.